തെറ്റ് പറ്റും, തെറ്റ് ചെയ്യാത്തവരായിട്ട് ഈ ലോകത്ത് ആരുമില്ല.
തെറ്റ് ചെയ്യാത്തവരായി ആരുമില്ല ഗോപു എന്നാണല്ലോ.
ജാസ്മിൻ ഒരു പെൺകുട്ടിയാണ്. അവളെ കുറിച്ച് പറയുന്ന ചില കമന്റ്സ് വായിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് മനസ്സിന്റെ അകത്ത് എനിക്ക് സത്യം പറയുന്നുണ്ടെങ്കിൽ അത്രയും വിഷമം വരും. ഞങ്ങൾ പറഞ്ഞിട്ടുള്ളത് we are very good friends, we are good friends. ഭയങ്കര ഡീപ്പായിട്ട് കണക്റ്റഡ് ആണ്, may be more than friends. അത്ര ലെവൽ, അത്ര ഡീപ്പ് ലെവലിൽ കണക്ഷൻ ഉള്ള രണ്ട് വ്യക്തികളാണെന്നാണ് ഞങ്ങൾ പറഞ്ഞിട്ടുള്ളത്.
കോഴി കുളക്കോഴി കുന്നും ചരിവിലെ വയക്കാട്ടിൽ നീ
തൊടുന്നതും തെറ്റല്ല, ഓടിക്കുന്നതും തെറ്റല്ല.
ഉമ്മ കൊടുക്കുന്നതും ഉമ്മ കൊടുക്കുന്നതും 110%.
അങ്ങനെ തെറ്റല്ലെങ്കിൽ പിന്നെ എന്തുകൊണ്ടാണ് ഇത് പുറത്ത് കണ്ടുകൊണ്ടിരിക്കുന്ന ആള് അല്ലെങ്കിൽ ജാസ്മിനായിട്ട് വിവാഹം ഉറപ്പിച്ച ഒരാൾ പിന്നീട് അത് വേണ്ടെന്ന് വെക്കുന്നു?
ആ പയ്യൻ എന്തുകൊണ്ടായിരിക്കും അത് ചെയ്തിട്ടുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത് അറിയോ? അവന് സഹിക്കാൻ
കഴിഞ്ഞോ?
It's not romantic. It's not. It's more than that.
ദാണ്ട് കിടക്കുന്നു കൊട്ടയം. സാർ, ഇവൻ സത്യം വളച്ചൊടിക്കാണെന്നുള്ളതിന് യാതൊരു സംശയവും വേണ്ട. എന്തൊക്കെയോ കൊണ കൊണാന്ന് പറയുന്നു സാർ.